നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എല്ലാവർക്കും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വച്ച് ചെയ്യാൻ പറ്റുന്ന KFC മോഡലിലെ prawns crispy fry. Prawns crispy ഫ്രൈക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു അര കിലോയോളം ക്ലീൻ ചെയ്ത പ്രോൺസ്, കുറച്ച് മൈദ, ഓട്സ്, ബ്രെഡ് ക്രബ്സ്, നാരങ്ങ, മുട്ട, ഒരല്പം സ്പൈസസ്. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പോകാം വീഡിയോയിലേക്ക്. നമുക്കിനി പ്രോൺസ് മാരിനേറ്റ് ചെയ്യാം. അതിന് ഒരു പാത്രം എടുത്ത് അതിലേക്ക് പ്രോൺസ്, നാരങ്ങ നീരും ഉപ്പും ഒക്കെ ഇട്ട് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം. നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് വയ്ക്കാം. ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ച് നമുക്കിതിലിട്ട് കൊടുക്കാം. കൊഞ്ചിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. നല്ല വൃത്തിയൊന്ന് വിരവി കൊടുക്കാം. ഇതിൽ ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് അതിലോട്ടിട്ട് കൊടുക്കാം. ഇത് ഏതാണ്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് മൈദമാവും സ്പൈസസും നമുക്ക് മിക്സാക്കി വയ്ക്കാം. നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മൈദമാവ് ഒരു 3 സ്പൂൺ മൈദമാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് red chilli powder, crushed chilli, കുരുമുളക് പൊടി, ഗരം മസാല, ലേശം ഉപ്പ്. ഇത് നല്ല രീതിയിൽ മിക്സാക്കി വയ്ക്കാം. ഇത് നല്ല മിക്സായിട്ടുണ്ട്. ഇനി നമുക്കൊരു കോട്ടിങ്ങും കൂടെ ചെയ്യാനുണ്ട്. ഓട്സും ബ്രെഡ് ക്രബ്സും കൂടെ ആയിട്ട് ഒരു കോട്ടിങ്ങും കൂടെ അതിനൊരു പാത്രം എടുത്ത് വെച്ച് അതുകൂടെ ഉണ്ടാക്കാം. ബ്രെഡ് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഓട്സ്, ബ്രെഡും ഓട്സും നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിൽ 2 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. അത് നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുട്ടയും നല്ല മിക്സായി. ഇനി നമുക്ക് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ച പ്രോൺസ് ഒരു 15-20 മിനിറ്റോളമായി മിക്സ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. നമുക്കത് ഓരോന്നായിട്ട് ചെയ്യാം. പാൻ ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്രോൺസ് എടുത്ത് മാവിൽ മുക്കുന്നു. ഇനി മുട്ടയിൽ ഒന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡും ഓട്സും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇതിൽ മിക്സ് ചെയ്ത് എണ്ണയിലോട്ടിടും. ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ കോരാം.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇട്ടതും റെഡിയായി. നമുക്കിനി ഇതിനെ കോരാം. ഞാനൊരു 3/4 കിലോ കൊഞ്ചാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇത് 5 ഘട്ടങ്ങളിലായിട്ടാണ് ഞാൻ ഇതിനെ വറുത്ത് കോരിയത്. നിങ്ങളും ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുറേശ്ശെ ഇട്ട് വറുത്ത് കോരിയെടുക്കുക. അങ്ങനെ നമ്മുടെ KFC model crispy prawns ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ ക്രിസ്പിയായി. എന്തുമാത്രമുണ്ട്, നല്ല നല്ല ക്രിസ്പിയായി. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്തു. നമുക്കിനി ഒന്ന് സോസിൽ മുക്കി, ടൊമാറ്റോ സോസിൽ മുക്കി ഒന്ന് കഴിച്ച് നോക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഒരു ഡിഷാണ്. ഇതൊരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ഒരു നല്ലൊരു സ്നാക്കാണ്. അത്യാവശ്യം സ്പൈസി, എന്നാൽ അത്ര വലിയ രീതിയിൽ സ്പൈസി ഒന്നുമല്ല. കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുള്ളതും നല്ല ക്രിസ്പി ആയിട്ടുള്ളതുമായ ഒരു പ്രോൺസിൻ്റെ ഡിഷാണിത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.